അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംഗതികൾ അനുകൂലമായി വരുന്നു എന്ന് കണ്ടതും മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു താൻ ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് സന്തോഷത്തോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമർ, ഞാൻ കഴിഞ്ഞ ദിവസം ശരിക്കും നബിയിൽ നിന്ന് കേട്ടതാണ്, രണ്ടാലൊരു ഉമറിനെ കൊണ്ട്, അതായത് ഉമർ ബിൻ അൽ ഖത്താബിനെ കൊണ്ടോ അല്ലെങ്കിൽ അമ്രു ബിൻ ഹിഷാമിനെ കൊണ്ടോ ഈ ദീനിനെ, ഈ സമൂഹത്തെ നീ ശക്തിപ്പെടുത്തണമേ എന്ന മഹാനായ നബിയുടെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താങ്കളുടെ ഈ ഒരു മനം മാറ്റത്തെ മനസ്സിൽ നേരത്തെ കണ്ടിരുന്നു എന്നാണ്. അത് കണ്ടതോടുകൂടെ, അത് കേട്ടതോടുകൂടെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഖബ്ബാബിനോട് ചോദിച്ചു, ഖബ്ബാബ്, അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഇപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ അർഖമുബ്നു അബുൽ അർഖമിൻ്റെ വീട്ടിലാണുള്ളത്. എങ്കിൽ വരൂ, നമുക്കങ്ങോട്ട് പോകാം. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ വാൾ മടക്കി ഉറയിലേക്കിട്ടു. എന്നിട്ട് അവിടെ നിന്ന് അവർ രണ്ടുപേരും കൂടി അർഖം ഇബ്ൻ അബുൽ അർഖമിൻ്റെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് സഹാബിമാരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവർ ദൂരെ നിന്ന് കണ്ടു. കൂട്ടത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവുമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഇസ്ലാമിലെത്തിയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവും സഹാബിമാരും അകത്ത് നിന്ന് നോക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വരവാണ് അവർ കണ്ടത്. അതോടുകൂടി അവർക്ക്, അല്ലെങ്കിൽ അവരിൽ ചിലർക്ക് ആശങ്കയുണ്ടായി, എന്താണ് ഉമറിൻ്റെ ഈ വരവിൻ്റെ ലക്ഷ്യം എന്നവർ സന്ദേഹത്തോടുകൂടെ കാണാൻ തുടങ്ങി. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആരും ഭയപ്പെടേണ്ടതില്ല, ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയാണ് ഉമറിൻ്റെ വരവ് എങ്കിൽ തീർച്ചയായും അതിനെ നാം സ്വാഗതം ചെയ്യും. അതേസമയം മറ്റെന്തെങ്കിലുമാണ് ഉമറിൻ്റെ വരവിൻ്റെ ആഗമന ഉദ്ദേശമെങ്കിൽ അതിനെ നമ്മൾ നേരിടുക തന്നെ ചെയ്യും. കാരണം ഉമർ തീർച്ചയായും വരുന്നത് ഒറ്റയ്ക്കാണ്, ഏകാന്തനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഉമറിനെ ഈ സന്ദർഭത്തിൽ നേരിടുക അല്ലെങ്കിൽ വധിച്ചു കളയുക എന്നത് നമുക്ക് ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും സമാധാനമായി. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു വാതിൽ തുറന്നകത്തേക്ക് കടന്നുകൊണ്ട് ചോദിച്ചു, എവിടെയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളത്? അവർ നബിയുടെ അടുക്കലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആനയിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിൽ വീണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന സത്യ സാക്ഷ്യം ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഇസ്ലാമിക സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു സംഭവമായിരുന്നു അത്. കാരണം ആ കാലഘട്ടം വളരെ ദുർബലമായൊരു കാലഘട്ടമായിരുന്നു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് പുറത്തിറങ്ങി നടക്കുവാനോ പരസ്യമായി പ്രബോധനം ചെയ്യുവാനോ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വരവ് അവർക്ക് വലിയ ആവേശം പകർന്നു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും അദ്ദേഹം മക്കയിലെ വളരെ പ്രധാനിയായ ഒരാളായതുകൊണ്ട് ഒന്ന്. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ പ്രായം വെറും 26 വയസ്സായിരുന്നു. മൂന്നാമത്തേത് അദ്ദേഹം വന്ന് കയറിയതോടുകൂടെ ഇസ്ലാമിൻ്റെ ജനസംഖ്യ 40 തികഞ്ഞു. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം എന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തിക്കളഞ്ഞിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളായിരുന്നു മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇസ്ലാം മത ആശ്ലേഷണം. അതും കൂടി സംഭവിച്ചതോടുകൂടെ മക്കയിലെ ഖുറൈശികൾ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ഒരു വിഗ്രഹ വീക്ഷണം നടത്തി. അവർക്ക് മനസ്സിലായി മുഹമ്മദ് വളരുകയാണ്, മുഹമ്മദിൻ്റെ ആദർശം വളരുകയാണ്, അനുയായികൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്ത് ചെയ്യണമെങ്കിലും അത് മുഹമ്മദിനെ ഇല്ലാതെയാക്കുക എന്നതായിരിക്കണം. അതിൻ്റെ മുമ്പിൽ ഒരേ ഒരു തടസ്സം മാത്രമേ ഇപ്പോഴുള്ളൂ. അതിനെക്കുറിച്ച് ആലോചിക്കാനായിരുന്നു അവർ അന്ന് ദാറുന്നദ്വയിൽ യോഗം ചേർന്നത്. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.